പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് ഭരണകാലത്ത് ഏതു നിയമപ്രകാരമാണ് കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിതമായത്? 1833 ചാർട്ടർ നിയമം, 1773 Regulating Act, 1784 Pitt India Act, 1861 Indian Council Act. ഏതാണ് കറക്റ്റ് ആൻസർ? 1773-ലെ റെഗുലേറ്റിംഗ് ആക്റ്റാണ് കറക്റ്റ് ആൻസർ. ബ്രിട്ടീഷ് ഭരണകാലത്ത് 1773 റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരമാണ് കൽക്കട്ടയിൽ സുപ്രീം കോടതി സ്ഥാപിതമായത്. ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് വേണ്ടി നിർമ്മിച്ച ആദ്യത്തെ ആക്റ്റാണ് 1773-ലെ റെഗുലേറ്റിംഗ് ആക്ട്. അപ്പോൾ 1773 ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം മെച്ചപ്പെടുത്തുന്നതിനായി ഇന്ത്യയിലൊരു കേന്ദ്ര ഭരണ സംവിധാനം സ്ഥാപിക്കുന്നതിനായി കൊണ്ടുവന്ന ബ്രിട്ടീഷ് പാർലമെൻറ്റിലെ ഒരു നിയമമാണ് 1773-ലെ Regulating Act. Next question, Dandi March ആരംഭിച്ചത് എന്ന്? 1930 മാർച്ച് 12, 1930 ഏപ്രിൽ 6, 1931 ജനുവരി 26, 1931 ഏപ്രിൽ 6. ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എന്നാണ്? 1930 മാർച്ച് 12 കറക്റ്റ് ആൻസർ. ഗാന്ധിജിയും 78 അനുയായികളും സബർമതി ആശ്രമത്തിൽ നിന്നും 390 കിലോമീറ്റർ അകലെയുള്ള ദണ്ഡി എന്ന തീരപ്രദേശത്തേക്ക് കാൽനടയായി യാത്ര ആരംഭിച്ചു. അപ്പം നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ് NCM 1921-ലാണ്. CDM Civil Disobedience Movement 1930, QIM Quit India Movement 1942. ഈ ഇയറൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ലാൽ ബഹാദൂർ ശാസ്ത്രി, ദാദാഭായ് നവറോജി, ഫിറോസ് ഷാ മേത്ത, അബുൽ കലാം ആസാദ്. എന്താണ് ഇന്ത്യയുടെ Grand Old Man of India ആരാണ്? ദാദാഭായ് നവറോജിയാണ്. വന്ധ്യവയോധികൻ അല്ലെങ്കിൽ Grand Old Man of India എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. ഇനി തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ബാരിസ്റ്റർ GP പിള്ളയാണ്. കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്ന് വിളിക്കുന്നത് KP Kesava മേനോനെയാണ്. ഈ പോയിന്റ്സും കൂടെ ഓർത്ത് വെക്കുക.
സൈനിക സഹായ വ്യവസ്ഥ, സബ്സിഡിയറി അലയൻസ് എന്ന് പറയും. സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്ന ഗവർണർ ജനറൽ ആര്? Dalhousie, Canning, Cornwallis, Wellesley. സൈനിക സഹായ വ്യവസ്ഥ കൊണ്ടുവന്ന ഗവർണർ ജനറലാണ് വെല്ലസ്ലി പ്രഭു. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യത്വ വികസനത്തിനു വേണ്ടി വെല്ലസ്ലി പ്രഭു തൻ്റെ ഭരണകാലത്ത് ആവിഷ്കരിച്ച പദ്ധതിയാണ് സൈനിക സഹായ വ്യവസ്ഥ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷമേത്? ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു ഇയറാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് 1930, 1921, 1919, 1942. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം 1919. അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഭവമാണ് 1919 ഏപ്രിൽ 13-ലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജനറൽ ഡയറാണ് ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവ് നൽകിയത്. അപ്പോൾ 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഇൽബർട്ട് ബിൽ പാസാക്കിയ വൈസ്രോയ് ആര്? ഇൽബർട്ട് ബിൽ പാസാക്കിയ വൈസ്രോയ് ആരാണ്? അപ്പോൾ അതായത് ബ്രിട്ടീഷുകാർ ഇവിടെ ഒരു ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ റേസിസമായിരുന്നു ഫോളോ ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഇൽബർട്ട് ബില്ല് കൊണ്ടുവന്നപ്പോൾ അതായത് വെള്ളക്കാരായ ബ്രിട്ടീഷുകാരെ നമ്മൾ ഇന്ത്യൻ ജഡ്ജിമാർക്കും വിചാരണ ചെയ്യാമെന്ന് പറയുന്ന നിയമമാണ് ഇൽബർട്ട് ബിൽ. അപ്പോൾ ഈ ബില്ല് പാസ്സാക്കിയ വൈസ്രോയി ആരായിരുന്നു? റിപ്പൺ പ്രഭു ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ 1883 ഫെബ്രുവരി 9-ന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഇമ്പീരിയൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ അവതരിപ്പിച്ച ഒരു ബില്ലാണ് ഇൽബർട്ട് ബിൽ. ഈ ബില്ല് പാസ്സാക്കിയത് റിപ്പൺ പ്രഭു. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? ഞാൻ പറഞ്ഞു QIM 1942-ൽ. അപ്പോൾ ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധിജി ആഹ്വാനം നൽകിയതായിരുന്നു പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത്. വളരെ ഫേമസ് ആയിട്ടുള്ള വാക്കുകളാണ് do or die, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്തത് ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ചാണ്. ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം 1942 ഓഗസ്റ്റ് 9 ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത്, ഓഗസ്റ്റ് 9 ആണ്. അപ്പോൾ ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം നടക്കുമ്പോൾ ഇന്ത്യയുടെ വൈസ്രോയ് ലിൻലിത്ഗോ പ്രഭു ആയിരുന്നു. നെക്സ്റ്റ്, ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ആര്? കാനിങ് പ്രഭു, മൗണ്ട് ബാറ്റൺ പ്രഭു, വേവൽ പ്രഭു, കേഴ്സൺ പ്രഭു. ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഓർത്ത് വെക്കാനൊരു കോഡുണ്ട്, വാ കാക്ക മൗമൗസി എന്ന് പറഞ്ഞിട്ട്. അതായത് വാറൻ ഹേസ്റ്റിംഗ് ആണ് ആദ്യത്തെ governor general, first governor general Warren Hasting. Then കാക്ക എന്ന് സൂചിപ്പിക്കുന്നത് ലാസ്റ്റ് ഗവർണർ ജനറൽ Lord Canning. അപ്പോൾ 1857 റിവോൾട്ട് നടക്കുന്ന സമയത്ത് ആ ഗവർണർ ജനറലിലെ പോസ്റ്റ് അതിനുശേഷം 1857 റിവോൾട്ടിന് ശേഷം ബ്രിട്ടീഷ് ക്യൂൻ ഡയറക്റ്റായിട്ട് ഇന്ത്യയുടെ കൺട്രോള്, ഭരണം ഏറ്റെടുക്കുകയും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ഇന്ത്യയുടെ ഭരണം ഏറ്റെടുക്കുകയും ഒരു റെപ്രസെൻറ്റേറ്റീവ്, അതായത് ആ ഗവർണർ ജനറൽ എന്നുള്ള പോസ്റ്റ് മാറിയിട്ട് വൈസ്രോയ് എന്നുള്ള പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അങ്ങനെ ലാസ്റ്റ് ഗവർണർ ജനറലായ ലോർഡ് കാനിങ് തന്നെ ആയിരുന്നു ഫസ്റ്റ് വൈസ്രോയ്. അപ്പോൾ ഫസ്റ്റ് വൈസ്രോയ് അതാണ് കാക്ക എന്ന് പറയുന്ന first viceroy Lord Canning. Last viceroy ആരായിരുന്നു? മൗണ്ട് ബാറ്റൺ പ്രഭു ആയിരുന്നു. കാരണം അത് ആ സമയത്ത് നമുക്ക് മൗണ്ട് ബാറ്റൺ ആണ് നമുക്ക് സ്വാതന്ത്ര്യം തന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ ഒപ്പിട്ടതൊക്കെ മൗണ്ട് ബാറ്റൺ ആണ്. അപ്പോൾ മൗണ്ട് ബാറ്റൺ ആണ് ലാസ്റ്റ് വൈസ്രോയ്. അങ്ങനെ മൗ മൗ വാ കാക്ക മൗ മൗസി നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞതാ. മൗ മൗ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വൈസ്രോയി മൗണ്ട് ബാറ്റൺ ആയിരുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്തു? ഈ ലാസ്റ്റ് വൈസ്രോയി ആയിരുന്ന മൗണ്ട് ബാറ്റണെ തന്നെ നമ്മളുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു? ആദ്യത്തെ ഗവർണർ ജനറലായിട്ട് നിയമിച്ചു. അപ്പോൾ first governor general of free India Mountbatten പ്രഭുവാണ്. പിന്നെ സി രാജഗോപാലാചാരി എന്ന് പറഞ്ഞാൽ ഈ ഓൺലി ഇന്ത്യക്കാരനായ ഒരേ ഒരു ഗവർണർ ജനറലായിരുന്നു സി രാജഗോപാലാചാരി. അപ്പോൾ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയിലെ അവസാനത്തെ വൈസ്രോയി ലൂയി മൗണ്ട് ബാറ്റൺ ആയിരുന്നു. ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയും ആദ്യത്തെ ഗവർണർ ജനറലുമായിരുന്നു അദ്ദേഹം. ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയ ആദ്യ വനിത ആര്? സരോജിനി നായിഡു, വിജയലക്ഷ്മി പണ്ഡിറ്റ്, അരുണ ആസഫ് അലി, മാഡം ഭിക്കാജി കാമ. ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തിയ ആദ്യ വനിതയാണ് മാഡം ഭിക്കാജി കാമ. ആദ്യമായി ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി വിദേശത്ത് ഉയർത്തിയ വനിതയാണ് മാഡം കാമ. 1907-ൽ ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ വെച്ച് നടന്ന അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് കോൺഫറൻസ് വേദിയിലാണ് മാഡം കാമ ഇന്ത്യയുടെ പതാക ഉയർത്തിയത്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ലക്ഷ്യത്തോടെ 1905-ൽ ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയ്. 1905 ഒക്ടോബർ 16-നാണ് അന്നത്തെ ഇന്ത്യയുടെ വൈസ്രോയ് ആയിരുന്ന കേഴ്സൺ പ്രഭു ബംഗാൾ വിഭജനം നടപ്പിലാക്കിയത്. കേഴ്സൺ പ്രഭു ആയിരുന്നു ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയ്. ഈസ്റ്റ് ബംഗാളും വെസ്റ്റ് ബംഗാളുമായിട്ട് ബംഗാളിനെ ഡിവൈഡ് ചെയ്ത വൈസ്രോയിയാണ് കേഴ്സൺ പ്രഭു. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് പ്രസിദ്ധീകരിച്ചിരുന്ന പത്രമേത്? Indian Opinion, India, National Herald, Kesari. Gandhi പ്രസിദ്ധീകരിച്ചിരുന്നത്, അതായത് ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഇന്ത്യൻ ഒപ്പീനിയനാണ് കറക്റ്റ് ആൻസർ. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജിയുടെ പത്രാധിപത്യത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്ന പത്രമാണ് ഇന്ത്യൻ ഒപ്പീനിയൻ. നെക്സ്റ്റ്, മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ലാൽ ബഹാദൂർ ശാസ്ത്രി, ഗോപാലകൃഷ്ണ ഗോഖലെ, ബാലഗംഗാധർ തിലക്, മൊറാർജി ദേശായി. മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരുവായിരുന്നു ഗോപാലകൃഷ്ണ ഗോഖലെ. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? ഏതാണ്? ഖേദ സത്യാഗ്രഹം, അഹമ്മദാബാദ് മിൽ സമരം, ചമ്പാരൻ സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമായിരുന്നു ചമ്പാരൻ സത്യാഗ്രഹം. എന്നാൽ മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ മാസ് മൂവ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ അത് നോൺ കോപ്പറേഷൻ മൂവ്മെൻ്റ് ആണ്. എല്ലാ സെക്ഷനിലും പെട്ട ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗാന്ധിജി നടത്തിയ ആദ്യത്തെ മൂവ്മെൻ്റ് ആയിരുന്നു നോൺ കോപ്പറേഷൻ മൂവ്മെൻറ്റ്. ചമ്പാരൻ, ഖേദ, അഹമ്മദാബാദൊക്കെ ഒരു സ്പെഷ്യൽ പെർട്ടിക്കുലർ റീജിയനായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഗാന്ധിജിയുടെ ഇൻഡിഗോ കർഷകരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഗാന്ധിജി ഈ സത്യാഗ്രഹം നടത്തിയത്. അപ്പോൾ ഈ മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം 1917-ലാണ് ചമ്പാരൻ സത്യാഗ്രഹം. ഖേദ സത്യാഗ്രഹവും അഹമ്മദാബാദ് മിൽ സമരവും ഒക്കെ 1918-ലായിരുന്നു. ഉപ്പ് സത്യാഗ്രഹം നമ്മൾ പറഞ്ഞു 1930. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയായ The Story of My Experiments with Truth Gujarati ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തി മഹാദേവ് ദേശായി ആയിരുന്നു. എന്താണ് കറക്റ്റ് ആൻസർ? മഹാദേവ് ദേശായി. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയായ The Story of My Experiment with Truth Gujarati ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തി മഹാദേവ ദേശായി. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ, അതായത് മഹാദേവ ദേശായി സ്വാതന്ത്ര്യ സമര സേനാനിയും സാഹിത്യകാരനുമായ ഇദ്ദേഹം മഹാത്മാഗാന്ധിയുടെ പേഴ്സണൽ സെക്രട്ടറി എന്ന നിലയിലാണ് പ്രസിദ്ധനായത്. നെക്സ്റ്റ്, സ്വാതന്ത്ര്യ ദിനത്തിൽ ദേശീയ പതാക ഉയർത്തൽ ചടങ്ങ് എവിടെയാണ് നടക്കുന്നത്? ചെങ്കോട്ട, India Gate, Gateway of India, Qutub Minar. എന്താണ് കറക്റ്റ് ആൻസർ? ചെങ്കോട്ടയാണ് കറക്റ്റ് ആൻസർ. മുഗൾ ചക്രവർത്തിയായ ഷാജഹാന്റെ ഭരണകാലത്ത് ഡൽഹിയിൽ നിർമ്മിച്ച ചെങ്കോട്ടയിലാണ് സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി ദേശീയ പതാക ഉയർത്തുന്നത്. കറക്റ്റ് ആൻസർ ചെങ്കോട്ട. അപ്പോൾ എല്ലാവരും ഈ ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ നന്നായിട്ട് പഠിക്കുക. All the best.